നമസ്കാരം, sajuvithurakkaranാണ്. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മെഡിക്കൽ കോളേജ് എസ് I ടിയിൽ ഇന്നൊരു ഓട്ടം കിട്ടി വന്നതാണ്. കാപ്പി കുടിക്കാൻ വേണ്ടിയിട്ട് വിലക്കുറവിൽ ഭക്ഷണം കിട്ടുന്ന ഒരു സ്പോട്ടാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. നമ്മൾ നേരെ എസ് I T ആശുപത്രിയിൽ അവിടെ നിന്ന് നടന്ന് അമ്മയും കുഞ്ഞും ഇരിക്കുന്നതിൻ്റെ ആ ഭാഗത്തായിട്ട് വരണം. വിലക്കുറവിൽ നല്ല വൃത്തിയായിട്ടുള്ള ഭക്ഷണം വാങ്ങി കഴിക്കുന്ന ഒരു സ്ഥലമാണിവിടെ. വർഷങ്ങളായി വാഹനത്തിൽ ഇവിടെ കൊണ്ട് കൊടുക്കുന്നതാണ്. വേറൊന്നുമല്ല, നമ്മുടെ തിരുവനന്തപുരം ജില്ലാ ജയിലിലെ ഒരു യൂണിറ്റാണിത്, ഫ്രീഡം ഫുഡ് ഫാക്ടറി. അഞ്ച് ഇഡ്ഡലി, സാമ്പാർ, ചമ്മന്തിപ്പൊടി ഇത്രയും വെറും മുപ്പത്തഞ്ച് രൂപയേ ഉള്ളൂ. അഞ്ചിടിയപ്പം മുട്ടക്കറി അൻപത് രൂപ. അഞ്ച് ചപ്പാത്തി അര ചിക്കൻ കറി അൻപത്തെട്ട് രൂപയേ ഉള്ളൂ. ദം ബിരിയാണി വെറും എഴുപത് രൂപ. ഒരു ലിറ്റർ വെള്ളത്തിന് പത്ത് രൂപ. ഞാൻ ഒരു രണ്ട് കവർ ചപ്പാത്തി വാങ്ങിച്ചു. അതായത് പത്ത് ചപ്പാത്തിയും ഒരു അര ചിക്കൻ കറിയും കൂടെ. അടുത്ത് നമ്മളിത് പൊട്ടിച്ച് കഴിക്കേണ്ട രീതിയാണ് അടുത്ത് കാണിക്കുന്നത്. ഇതിൻ്റെ മധ്യഭാഗത്താണ് സ്റ്റിക്കർ പോലെ ഇത് ഒട്ടിച്ച് വെച്ചിട്ടുള്ളത്. അപ്പോൾ അവിടെയാണ് ആദ്യം എടുക്കുക. അപ്പോൾ നമുക്ക് ഊണ് ഷീറ്റ് വെക്കുന്നത് പോലെ ഇത് കറക്റ്റ് നൂത്ത് വെക്കാൻ സാധിക്കും. രണ്ട് സൈഡും ഇതുപോലെ നല്ല രീതിയിൽ പയ്യെ സൂക്ഷിച്ച് സ്റ്റിക്കർ ഇളക്കി ഇതുപോലെ വെക്കുക. ഇനി ഈ സൈഡും അതുപോലെ തന്നെ വെക്കുക. അപ്പോൾ നല്ലൊരു ഷീറ്റായിട്ട് തന്നെ ഇതുപോലെ അടിപൊളിയായിട്ട് നൂത്ത് നമുക്ക് വെക്കാൻ സാധിക്കും. ഇത് വളരെ ചപ്പാത്തി നല്ല ടേസ്റ്റാണ്. വളരെ നൈസായിട്ട് ചെയ്തേക്കുന്നതുകൊണ്ടാണ് ടേസ്റ്റ്. ഇനി ചിക്കൻ കറി പൊട്ടിക്കുക. ചിക്കൻ കറി അത്യാവശ്യം കറിയുണ്ട്. രണ്ട് പീസ് കാണും. പിന്നെ ഗ്രേവി. ആദ്യം ഗ്രേവി ഒഴിച്ച് നല്ല ടേസ്റ്റാണ്. അപ്പോൾ മെഡിക്കൽ കോളേജിലൊക്കെ ഓട്ടം വരുമ്പോഴത്തേക്ക് ആ അമ്മയും കുഞ്ഞും ഇരിക്കുന്നതിൻ്റെ അവിടെയാണ് ഇത് ജയിലിലെ ഫുഡ് കൊണ്ടിട്ടേക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് വാങ്ങാം. ഒരെണ്ണം കഴിച്ച് ഒരു അഞ്ച് അഞ്ചെണ്ണം ഉള്ളത് കഴിച്ച് ഇനി അഞ്ചെണ്ണം കൂടെ ഉണ്ട് ഒരു കവറിൽ. നമ്മൾ നേരത്തെ എടുത്ത ചിക്കൻ കറി തന്നെ അതിൽ കഷ്ണങ്ങൾ കണ്ട് ഇപ്പോൾ എടുക്കുകയാണ്. ചപ്പാത്തിയും ചിക്കൻ കറിയും കൂടെ എഴുപത് രൂപ. അപ്പോൾ മെഡിക്കൽ കോളേജിൽ ഓട്ടം വരുമ്പം ഇവിടുന്ന് വാങ്ങിച്ച് ജസ്റ്റ് കഴിക്കുകയും ചെയ്യാൻ അടിപൊളി ടേസ്റ്റാണ്. ഭംഗിയായിട്ട് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി വൈകുന്നേരം വരെ ഒന്നും വേണ്ട. ഇതൊക്കെയാണ് ഡ്രൈവർമാരുടെ ജീവിതം. നമ്മളെ പ്രകൃതിയായിട്ട് അലിഞ്ഞു പോണ ഒരു ഇതാണ്. പക്ഷേ എന്നാലും നമ്മൾ ഇതിവിടെ വലിച്ചെറിയാൻ പാടില്ല. അപ്പോൾ ഇത് നമ്മൾ ഇതുപോലെ പാക്ക് ചെയ്ത് ഇതിട്ടാൽ കത്തിച്ച് കളയത്തൊക്കെ ഉള്ളൂ. ഒരു തീപ്പെട്ടി തിരിയുടെ ചിലവേ ഉള്ളൂ. ആർക്കും ശല്യമില്ല, ബുദ്ധിമുട്ടില്ല, ഒന്നുമില്ല. മണ്ണിൽ ലയിച്ചു പോകുന്ന ഒരു സംഭവം തന്നെയാണിത്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ചെയ്യുക. അപ്പം വേസ്റ്റൊന്നും നമ്മൾ പ്രകൃതിയിൽ വലിച്ചെറിഞ്ഞെന്നുള്ള പരാതിയില്ല. അപ്പോൾ നമ്മുടെ പേജായ സജു വിശ്വനാഥൻ ഫേസ്ബുക്ക് പേജൊന്ന് ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ല നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ. തിരികെ വീട്ടിലെത്തിയപ്പോൾ ആ ചപ്പാത്തിയുടെ പാക്കറ്റും കൊണ്ടുവന്നിട്ടുണ്ട്. അത് നമ്മൾ തീയൊക്കെ ഇടുന്ന ഒരു പാത്രം ഇവിടെ വെച്ചിട്ടുണ്ട്, അതിലേക്ക് നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.